ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് വാട്സപ്പിൽ വന്നിട്ടുള്ള വലിയൊരു തലവേദനയായിരുന്നു വാട്സപ്പിന്റെ സ്റ്റാറ്റസ്. സ്റ്റാറ്റസ് വരുന്ന ഭാഗത്ത് ഇതുപോലെയൊക്കെയാണ് ഇപ്പം വരുന്നത്. അത് മാറ്റി പഴയ രീതിയിലോട്ട് തന്നെ എങ്ങനെ മാറാം എന്നാണ് ഇന്നത്തെ വീഡിയോ. ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്ന് രണ്ട് ട്രിക്ക് മാത്രം ഉപയോഗിച്ചാൽ മാത്രം മതി. അത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇപ്പോഴുള്ളതും പഴയതും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. കാരണം പല ആൾക്കും സ്റ്റാറ്റസ് നോക്കാൻ ഇപ്പോൾ താല്പര്യമില്ല. കാരണം ആ സ്റ്റാറ്റസിന്റെ ആ ഒരു ബാർ വേറെ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. എന്നാൽ ഇനി അതിന്റെ ആവശ്യമില്ല. നിങ്ങളുടെ പഴയ വാട്സപ്പിന്റെ സ്റ്റാറ്റസ് എങ്ങനെയായിരുന്നു ഉള്ളത് അതേ രീതിയിൽ മാറ്റാൻ സാധിക്കും. അത് നമ്മുടെ ചാനൽസുകളൊക്കെ ഉണ്ടോ, ആ ചാനൽസുകളൊക്കെ അവിടുന്ന് ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് പഴയതുപോലെ ആക്കാൻ സാധിക്കുന്ന കിടിലൻ ട്രിക്കാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അപ്പം വീഡിയോയിലേക്ക് കടക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, വാട്സപ്പ് ഓപ്പൺ ചെയ്തു. വാട്സപ്പിൽ പുതിയ ഓപ്ഷനാണ് ഈ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. വലിയ തലവേദനയാണ്. ഇതുപോലെ ആയിരിക്കും ഉണ്ടാകുക. പല ആൾക്കാരുടെ വാട്സപ്പിന്റെ പേര് കാര്യങ്ങൾ കറക്റ്റ് കാണൂല. അവരുടെ ഫോട്ടോ വെച്ച് നമ്മൾ അവരുടെയൊക്കെ സ്റ്റാറ്റസ് നോക്കണം. പക്ഷേ നമ്മളെ പഴയ രീതിയിലേക്ക് മാറാൻ വേണ്ടി വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇവിടെ താഴെ ഒരുപാട് വാട്സപ്പിന്റെ അക്കൗണ്ടുകൾ കാണാൻ സാധിക്കും, അതായത് ചാനൽസുകൾ. ഈ ചാനൽസുകൾ റിമൂവ് ചെയ്യുക, അത്ര മാത്രം ചെയ്താൽ മതി. അപ്പോൾ ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്യുക. സോറി, ആ വാട്സപ്പിന്റെ മേലെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഏറ്റവും മുകളിലായിട്ടുള്ള മൂന്ന് ഡോട്ട് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഇൻഫോ എന്നുള്ള ഭാഗം ലഭിക്കും. ജസ്റ്റ് ഞാൻ ഒരു ചാനൽ ഞാൻ ഡിലീറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നിന്ന് കൊണ്ട് വാട്സപ്പ് നിൽക്കണം, ലാസ്റ്റ് റിമൂവ് ചെയ്യാം. വൈ ഫുഡ് ടീം എന്നുള്ള അതിന്റെ മേലെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുന്നു. അതിന്റെ മേലെ ജസ്റ്റ് ടച്ച് ചെയ്തിട്ട് ആ ചാനൽ അവിടെ നിന്ന് റിമൂവ് ചെയ്ത് കളയണം. അവിടെ ആ ജസ്റ്റ് ആ ചാനലിന് മേലെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യാം. ജസ്റ്റ് ടച്ച് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അതിന് മേലെ ടച്ച് ചെയ്യുക. മേലെ മൂന്ന് ഡോട്ടിന് മേലെ പ്രസ് ചെയ്യുക. അൺഫോളോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അത് ഒഴിവാക്കി കൊടുക്കുക. എന്നിട്ട് ബാക്ക് അടിക്കുക. അങ്ങനെ എത്ര ചാനൽസ് ഉണ്ടോ നിങ്ങളുടെ വാട്സപ്പിൽ, അതെല്ലാം നിങ്ങൾ റിമൂവ് ചെയ്ത് കളയുക. കാരണം ചാനൽസിനോട് ആരും അത് ഫോളോ ചെയ്ത് പോകുന്നൊന്നുമില്ല. നമ്മൾ വെറുതെ ഒരു ചാനൽ ഉണ്ടായിട്ട് കാര്യമില്ല. നമുക്ക് ഏറ്റവും സുഗമമായി നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ ആവശ്യമില്ലാത്തതൊക്കെ നമ്മൾ ഇവിടുന്ന് കൊണ്ട് ജസ്റ്റ് അൺഫോളോ ചെയ്യുക. അത്ര മാത്രം ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ സ്വന്തമായിട്ടൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ അൺഫോളോ ചെയ്യണം. അൺഫോളോ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ലഭിക്കുകയില്ല. അപ്പോൾ ആവശ്യമില്ലാത്ത എല്ലാ ചാനലുകളും നിങ്ങൾ ഉണ്ടാക്കിയതടക്കം നിങ്ങൾ അവിടെ നിന്ന് കൊണ്ട് ഒഴിവാക്കുക. അപ്പോൾ ഇത് എന്റെ ചാനലാണ്, അതും ഞാൻ ഇവിടെ നിന്ന് കൊണ്ട് ഡിലീറ്റ് ചെയ്യുന്നു. അത് ഡിലീറ്റ് ചെയ്യേണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ താഴത്ത് കാണുന്ന സെറ്റിങ്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് കൂടി നമുക്ക് റിമൂവ് ചെയ്യണം. റിമൂവ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് നമ്മുടെ പ്രൊഫൈലിന്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഏറ്റവും താഴത്തേക്ക് വരുന്ന സമയത്ത് ഡിലീറ്റ് ചാനൽ എന്ന് കാണാൻ സാധിക്കും. അതിന് മേലെ ക്ലിക്ക് ചെയ്യുക, ഡിലീറ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പർ ചോദിക്കും. അതായത് ഇതിൽ കൊടുത്ത ഫോൺ നമ്പർ ചോദിക്കും. ആ ഫോൺ നമ്പർ കൊടുത്ത് താഴെ കാണുന്ന ഡിലീറ്റ് ബട്ടണിന്റെ മേലെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അല്ലേ പഴയ പോലെ തന്നെയായി മാറി. വളരെ സിമ്പിൾ. ഇതാണ് എല്ലാവർക്കും ഇഷ്ടമുള്ള ഭാഗം. ഇതേപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന കിടിലൻ ട്രിക്കാണ്. എല്ലാവർക്കും മനസ്സിലാക്കാമെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിൽ മറ്റുള്ള കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. പഴയ അപ്ഡേഷൻ എങ്ങനെയായിരുന്നോ അതേ രീതിയിൽ നിങ്ങൾക്ക് വാട്സപ്പ് സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ നോക്കാൻ സാധിക്കുന്ന കിടിലൻ ട്രിക്കാണ്. അറിയാത്തവരുണ്ടെങ്കിൽ മാക്സിമം ഷെയർ.